രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റമളാനാണ് നാം അനുഭവിക്കുന്നത്. ഈ വർഷത്തെ ലൈലത്തുൽ ഖദർ എന്നാണ് എന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. ലൈലത്തുൽ ഖദറിന്റെ പ്രത്യേകതകൾ നമ്മൾ ചിന്തിക്കുകയാണ്. ലൈലത്തുൽ ഖദർ ആകാനുള്ള സാധ്യതയുള്ള ദിവസങ്ങൾ നമ്മൾ ഏതൊക്കെയാണ് എന്ന് ചർച്ച ചെയ്യുകയാണ്. അതുപോലെ ലൈലത്തുൽ ഖദർ ആകാനുള്ള സാധ്യത ഏതൊക്കെ ദിവസങ്ങളിലാണ്, ഏതൊക്കെ രാവുകളിലാണ്, നമ്മുടെ ഉലമാക്കളുടെ അഭിപ്രായങ്ങൾ ആ വിഷയത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലൈലത്തുൽ ഖദർ നമുക്ക് നഷ്ടമാകാൻ പാടില്ല. ആയിരം മാസത്തിനേക്കാൾ പ്രതിഫലമുള്ള ആ രാത്രി നമുക്ക് ഇബാദത്തെടുക്കാൻ കഴിയണം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഏതാണ് എങ്ങനെയാണ് എന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ മുറാദുകളെ സഫലമാക്കട്ടെ. അമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റമളാനാണ് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. റമളാനിന്റെ ആദ്യത്തെ രണ്ട് ഘട്ടങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടു. മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് നാം പ്രവേശിച്ചു. അതായത് റമളാനിന്റെ അവസാനത്തെ പത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. അവലുഹു റഹ്മത്തുൻ വ ഔസത്തുഹു മഗ്ഫിറത്തുൻ വ ആഖിറുഹു ഇത്ഖും മിനന്നാർ. അവസാനത്തെ പത്ത് നരകമോചനത്തിന്റെ പത്താണ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ റമളാനിന്റെ തുടക്കം മുതൽ അള്ളാഹുവിലേക്ക് നാം ഇബാദത്തുകളെ കൊണ്ടടുക്കുകയും തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്ത് അള്ളാഹുവിന്റെ അപാരമായ റഹ്മത്ത് നമുക്ക് നേടിയെടുക്കാൻ കഴിയുകയും ആ റഹ്മത്ത് കാരണമായി അള്ളാഹു നമുക്ക് മഗ്ഫിറത്ത് നൽകുകയും പാപങ്ങളെല്ലാം പുറത്തു തരികയും ആ മഹത്തായ മഗ്ഫിറത്ത് കാരണമായി മഗ്ഫിറത്തിലൂടെ അള്ളാഹു നമുക്ക് നരകമോചനം നൽകുകയും ചെയ്യുമെന്നാണ് ഈ ഹദീസ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പൊ റമളാനിന്റെ അവസാന നിമിഷത്തിലേക്ക് എത്തുമ്പോൾ അള്ളാഹു നമുക്ക് റഹ്മത്ത് നൽകിയിട്ടുണ്ടാകും, അള്ളാഹു നമുക്ക് മഗ്ഫിറത്ത് നൽകിയിട്ടുണ്ടാകും. അള്ളാഹുവോട് തുടക്കം മുതലേ നമ്മൾ ചോദിക്കുന്നതാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അള്ളാഹുവേ സ്വർഗ്ഗം നൽകണേ, നരകത്തിൽ നിന്ന് സലാമത്താക്കണേ. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം ആളുകൾക്ക് നരകമോചനം കൊടുക്കുന്ന പരിശുദ്ധമായ റമദാൻ അതിന്റെ സമാപനത്തിലേക്ക് എത്തുമ്പോൾ നരകമോചനം കൊടുക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നന്നായി നരകത്തിൽ നിന്ന് നമ്മൾ കാവലിനെ ചോദിക്കുക. അള്ളാഹു നമുക്ക് ഈ നരകമോചനത്തിന്റെ പത്തിൽ, ഈ റമദാനിന്റെ അവസാന നിമിഷങ്ങളിൽ നരകമോചനം അള്ളാഹു നമുക്കും നാമുമായി ബന്ധപ്പെട്ടവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഈ നരകമോചനത്തിന്റെ പത്തിന്റെ അതായത് പരിശുദ്ധമായ റമദാനിന്റെ ഒടുവിലത്തെ പത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ് ലൈലത്തുൽ ഖദർ എന്നുള്ളത്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ ആയിരം മാസത്തിനേക്കാൾ പ്രതിഫലമുള്ള അത്ഭുതകരമായ രാത്രിയാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ സമുദായത്തിന്, ഉമ്മത്ത് മുഹമ്മദിന് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ് ലൈലത്തുൽ ഖദർ. മുൻഗാമികളായ ആളുകൾ, സമൂഹങ്ങൾ ഒരുപാട് വർഷം ജീവിച്ചവരാണ്. നൂഹ് നബി അലൈഹി സ്വലാമൊക്കെ തൊള്ളായിരത്തമ്പത് വർഷം അള്ളാഹുവിന് വേണ്ടി പ്രബോധനം നടത്തിയ പ്രവാചകനാണ്. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമൂഹമൊക്കെ നൂറ്റാണ്ടുകളോളം ജീവിച്ചവരാണ്. അപ്പൊ അവരൊക്കെ പോകുന്ന സ്വർഗത്തിലേക്ക് നമുക്കെങ്ങനെയാണ് പോകാൻ കഴിയുക? മാബൈന സിത്തീൻ വസബഈന, എൻ്റെ സമൂഹത്തിന്റെ ആയുസ് അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഈ വളരെ കുറഞ്ഞ പ്രായം കൊണ്ട്, ആയുസ് കൊണ്ട് നാം ചെയ്യുന്ന ഇബാദത്തുകൾക്ക് പകരമായിട്ട് എങ്ങനെയാണ് തൊള്ളായിരത്തമ്പത് വർഷവും നൂറ്റാണ്ടുകളും പണിയെടുത്ത മുൻഗാമികളുടെ സ്വർഗത്തിലേക്ക്, അവരുടെ ദർജയിലേക്ക്, അല്ലെങ്കിൽ അവരേക്കാൾ ഉയർന്ന ദർജയിലേക്ക് നമുക്ക് പോകാൻ കഴിയുക? ആ ഒരു മഹത്വം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതിന് വേണ്ടിയാണ് ലൈലത്തുൽ ഖദറിനെ അള്ളാഹു നൽകിയത്. ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന അത്ഭുതകരമായ രാത്രിയെക്കുറിച്ച് പരാമർശിക്കുന്ന സൂറത്തുൽ ഖദറിന്റെ പശ്ചാത്തലം നമുക്ക് പരിശോധിക്കാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശമഊനുൽ ഗാസി എന്ന് പറയുന്ന യോദ്ധാവിന്റെ കഥ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. ജാഹദ ഫീ സബീലില്ലാഹി അൽഫ ഷഹരിൻ, ആയിരം മാസം അള്ളാഹുവിന്റെ മാർഗത്തിൽ പടപൊരുതിയ യോദ്ധാവ് എന്ന് പേര് ലഭിക്കപ്പെട്ട ശമഊനുൽ ആസി എന്ന് പറയുന്ന യോദ്ധാവ് എങ്ങനെയാണ് അദ്ദേഹം യുദ്ധം ചെയ്തത്? ബിലിഹിയത്തി ബഈരിൻ, ഒരു ഒട്ടകത്തിന്റെ താടിയെല്ലുമായി. അള്ളാഹു ശമഊനുൽ ഗാസിക്ക് ഇൽഹാം അറിയിച്ചു കൊടുത്തു, ആ ഒട്ടകത്തിന്റെ താഴ്ഭാഗത്ത് ചുണ്ടുകൊണ്ടുപോയി വെക്കുക, അതിൽ നിന്ന് നിനക്ക് ആവശ്യമുള്ള ഭക്ഷണം ലഭിക്കും, അതിൽ നിന്ന് ആവശ്യമുള്ള വെള്ളം ലഭിക്കും. അങ്ങനെ ഒട്ടകത്തിന്റെ താടിയെല്ലിൽ നിന്ന് വെള്ളം കുടിച്ചും ഭക്ഷണം കഴിച്ചും ആയിരം മാസം അള്ളാഹുവിന്റെ മാർഗത്തിൽ പടപൊരുതിയ ശമൂനുൽ ഗാസി. ശമൂനുൽ ഗാസിയുടെ കഥ പറഞ്ഞ സഹാബാക്കൾ ചോദിച്ചു, അല്ലയോ അള്ളാഹുവിന്റെ പ്രവാചകരെ, ശമൂനുൽ ഗാസിയൊക്കെ പോകുന്ന സ്വർഗത്തിലേക്ക് എങ്ങനെയാണ് ഞങ്ങൾക്ക് പോകാൻ കഴിയുക എന്ന് ചോദിച്ചപ്പോഴാണ് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം സൂറത്തുൽ ഖദർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഖദറിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കുന്നത് വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ഒരാൾ രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിച്ചാൽ ആയിരം മാസങ്ങളേക്കാൾ സുന്നത്ത് നമസ്കരിച്ച പ്രതിഫലമാണ് അള്ളാഹു കൊടുക്കുന്നത്. ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ഒരാൾ പത്ത് രൂപ സ്വതക്ക ചെയ്താൽ ആയിരം മാസത്തിനേക്കാൾ പത്ത് രൂപ സ്വതക്ക ചെയ്ത പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുക. ലൈലത്തുൽ ഖദറിന്റെ രാത്രി ഒരാൾ ഒരു പേജ് ഖുർആൻ ഓതിയാൽ ആയിരം മാസത്തിനേക്കാൾ ഒരു പേജ് ഖുർആൻ ഓതിയ പ്രതിഫലമാണ് അള്ളാഹു നൽകുക. ഇങ്ങനെയുള്ള അത്ഭുതകരമായ രാത്രി, ആ രാത്രി എന്നാണ് എന്ന് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹു അറിയിച്ചു കൊടുത്തതായിരുന്നു. പക്ഷെ വഴക്കടിക്കുന്ന രണ്ടാളുകൾക്കിടയിലൂടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നു പോയപ്പോൾ റസൂലുള്ളാഹിന്റെ മനസ്സിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഇൽമിനെ എടുത്തു കളഞ്ഞു എന്നുള്ളതാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. അത്ഭുതകരമായ ആ രാത്രി എന്നാണ് എന്ന കൃത്യമായ അറിവ് ഇന്ന് ഇല്ല എങ്കിൽ പോലും അത് റമദാനിന്റെ ഏത് രാത്രിയിലുമാകാം. പ്രത്യേകിച്ച് റമദാനിന്റെ അവസാനത്തെ പത്തിൽ ആകാനാണ് സാധ്യത. അതുകൊണ്ടാണ് റമദാനിന്റെ അവസാനത്തെ പത്താകുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഹദീസിൽ കാണാം, ഇദാ ദഖലൽ അശ്റുൽ ആഖിരി ശദ്ദ മിഅ്സറഹു വഅഹ്യാ ലൈലഹു വഅയ്ഖല അഹ്ലഹു. റസൂലുള്ളാഹി റമദാനിന്റെ അവസാനത്തെ രാത്രി മുഴുവനും ഹയാത്താക്കുകയും സജീവമായി ഇബാദത്തിൽ മുഴുകുകയും ഇഅ്തികാഫിരിക്കുകയും കുടുംബത്തെ വിളിച്ചുണർത്തുകയും ഇബാദത്തുകൾ ചെയ്യാൻ നിർദ്ദേശിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു റമദാനിന്റെ അവസാനത്തെ പത്തായാൽ. കാരണം അവസാനത്തെ പത്ത് ലൈലത്തുൽ ഖദറാകാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. അപ്പോൾ ലൈലത്തുൽ ഖദർ റമദാനിന്റെ അവസാനത്തെ പത്താകാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പല അഭിപ്രായങ്ങളും ലൈലത്തുൽ ഖദറിന്റെ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഓരോ വർഷവും ലൈലത്തുൽ ഖദർ മാറി മാറി വരുമെന്ന് പറയുന്നവരുണ്ട്. അതുപോലെ ലൈലത്തുൽ ഖദർ എല്ലാ വർഷവും നിശ്ചിത രാവിൽ തന്നെയാണ്, അത് ഇന്ന രാവാണ് എന്ന് കൃത്യമായി പറയപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. അവസാനത്തെ പത്തിലെ ഒറ്റയേറ്റ രാവുകൾ ഇരുപത്തൊന്നിൻ്റെ രാവിലോ ഇരുപത്തിമൂന്നിൻ്റെ രാവിലോ ഇരുപത്തിയഞ്ചിൻ്റെ രാവിലോ ഇരുപത്തിയേഴിൻ്റെ രാവിലോ ഇരുപത്തൊമ്പതിൻ്റെ രാവിലോ ഒക്കെ ആകാമെന്ന് പറഞ്ഞവരുണ്ട്. ഇരുപത്തിമൂന്നിൻ്റെയും ഇരുപത്തഞ്ചിൻ്റെയും ഇരുപത്തിയേഴിൻ്റെയും രാവുകൾക്ക് ഒന്നുകൂടി പ്രാധാന്യം നൽകിയ ഉലമാക്കളുണ്ട്. ഇരുപത്തിയേഴാം രാവിന് പ്രാധാന്യം നൽകിയ ആളുകളുണ്ട്. ലൈലത്തുൽ ഖദർ എന്ന ആ ഒരു വാചകം വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഖദറിൽ മൂന്ന് തവണയാണ് പറഞ്ഞത്. ലൈലത്തുൽ ഖദർ എന്ന വാക്കിൽ ഒമ്പത് അക്ഷരമാണുള്ളത്. ഒമ്പത് ഇൻറ്റു മൂന്ന് ഇരുപത്തിയേഴ്. ഇരുപത്തിയേഴാം രാവിലാണ് ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞവരുണ്ട്. അതുപോലെ ഓരോ വർഷവും മാറി മാറി വരും. പരിശുദ്ധമായ റമദാൻ തുടങ്ങുന്നതിനനുസരിച്ച് വ്യത്യാസമാകുമെന്നൊക്കെ പറഞ്ഞ മഹത്തുക്കളുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, തിങ്കളാഴ്ച റമദാൻ തുടങ്ങിയാൽ ഇരുപത്തി ഒന്നാം രാവിലാണ് ലൈലത്തുൽ ഖദർ. ചൊവ്വാഴ്ച റമദാൻ തുടങ്ങിയാൽ ഇരുപത്തിയേഴാം രാവിലാണ് ലൈലത്തുൽ ഖദർ. ബുധനാഴ്ച റമദാൻ തുടങ്ങിയാൽ ഇരുപത്തി ഒമ്പതാം രാവിലാണ് ലൈലത്തുൽ ഖദർ. വ്യാഴാഴ്ച റമദാൻ തുടങ്ങിയാൽ ഇരുപത്തി അഞ്ചാം രാവിലാണ് ലൈലത്തുൽ ഖദർ. വെള്ളിയാഴ്ച റമദാൻ തുടങ്ങിയാൽ ഇരുപത്തിയേഴാം രാവിലാണ് ലൈലത്തുൽ ഖദർ. ശനിയാഴ്ച റമദാൻ തുടങ്ങിയാൽ ലൈലത്തുൽ ഖദർ ഇരുപത്തി മൂന്നാം രാവിലാണ്. ഞായറാഴ്ച റമദാൻ തുടങ്ങിയാൽ ഇരുപത്തി ഒമ്പതാം രാവിലാണ് ലൈലത്തുൽ ഖദർ എന്നൊക്കെ പറഞ്ഞ ഉലമാക്കളുണ്ട്. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലൈലത്തുൽ ഖദർ എന്നാണ് എന്ന് നമ്മൾ ഈ ഒരു ഈ ഗവേഷണ പ്രകാരം, ഈ ഒരു അഭിപ്രായ പ്രകാരം നമ്മൾ ചിന്തിക്കുമ്പോൾ ഞായറാഴ്ചയാണ് റമദാൻ ഒന്ന്.
ശനിയാഴ്ച രാത്രി, ശനിയാഴ്ച അസ്തമിച്ച രാത്രി, ഞായറാഴ്ച രാവ്, അതായത് ഞായറാഴ്ചയാണ് റമദാൻ തുടങ്ങിയത് എന്ന് നമുക്ക് പറയേണ്ടി വരും. റമദാൻ ഒന്ന് ഞായറാഴ്ചയാണ് എന്ന് പറയേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോൾ ഞായറാഴ്ച റമദാൻ ഒന്നായി കഴിഞ്ഞാൽ ഇരുപത്തി ഒമ്പതാം രാവാണ് ലൈലത്തുൽ ഖദർ എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഭിപ്രായം. അത് പ്രകാരം ഈ വർഷത്തെ ലൈലത്തുൽ ഖദർ ഇരുപത്തി ഒമ്പതാം രാവിനായിരിക്കാം എന്ന് നമുക്ക് ഊഹിക്കാം, നമുക്ക് മനസ്സിലാക്കാം. ഏത് ദിവസവുമാകാം. നമ്മുടെ ഉലമാക്കൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു എന്ന് മാത്രം. പരിശുദ്ധമായ റമദാനിന്റെ അവസാനത്തെ പത്ത് മുഴുവനും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് സജീവമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വിശുദ്ധമായ റമദാൻ കൊണ്ടും ലൈലത്തുൽ ഖദർ കൊണ്ടും വിജയിക്കാനും ധാരാളം സൽക്രമങ്ങൾ ചെയ്ത് റബ്ബിലേക്ക് മുന്നേറാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.